സോ ഗായ്സ്, പുതിലേക്ക് എല്ലാ മച്ചർക്കും ഒരു സ്വാഗതം. സോ ഇന്ന് നമ്മുടെ മൈൻക്രാഫ്റ്റിൻ്റെ let's play എപ്പിസോഡിൻ്റെ പതിനേഴാമത്തെ എപ്പിസോഡാണ്. സോ ഇന്ന് നമ്മൾ രണ്ടും കൽപ്പിച്ച് നമ്മളെ റെയ്ഡ് ഫാം ഫുള്ളാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. എന്താവുന്ന യാതൊരു ഐഡിയില്ല. എന്തായാലും ഞാൻ വില്ലേജറിനൊക്കെ ഒരു വില്ലേജിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അയാളെ കൊണ്ടുപോയി ആ ഫാമിൽ കൊണ്ടുപോയി ഇടണം. സോ അതായിരിക്കും മെയിൻ ടാസ്ക്. സോ നമുക്ക് എന്തായാലും നോക്കാം. ഓക്കെ സോ ഗൈസ്, അങ്ങനെ നമ്മൾ വില്ലേജറിനെ അവിടെ കയറ്റി വെച്ചിട്ടുണ്ട്. എന്തായാലും ഞാൻ ഈ ഇപ്രാവശ്യം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടാവും, ഞാനൊരു ബാമ്പു ഫാം ഉണ്ടാക്കി. സോ നമ്മൾ ആ അത് വെച്ചിട്ട് നമ്മൾ കുറച്ച് രണ്ട് സ്റ്റാക്കിൻ്റെ അടുത്ത് സ്ക്രാപ്പ് ഹോൾഡിങ് പണിഞ്ഞ് നേരെ അതുവഴിയാണ് ഞാൻ വില്ലേജറിനെ കൊണ്ടുപോയത്. അത് ഭയങ്കര ഒരു സുഖമായിരുന്നു. ഞാൻ വിചാരിച്ച പോലെ തന്നെ നടന്നു. ഞാൻ ആദ്യം അങ്ങനെ വിചാരിച്ചു, പിന്നെ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി. അല്ല സോറി, അങ്ങനെ വിചാരിച്ചു. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ആ ബാമ്പു ഫാമും കാര്യങ്ങളും സെറ്റ് ചെയ്ത് ഞാൻ ഈ സ്ക്രാപ്പ് ഹോൾഡിങ്ങും ഉണ്ടാക്കി വില്ലേജറിനെ അവിടെ കയറ്റിയിട്ടുണ്ട്. ഇപ്പം എന്തായാലും ഇപ്രാവശ്യം ഒന്നും സംഭവിക്കാതെ നമ്മൾ ഈ കറക്റ്റ് വില്ലേജറിനെ അവിടെ എത്തിച്ചിട്ടുണ്ട്. സോ ഇപ്പോൾ നമ്മുടെ ഫാമിന് കഴിഞ്ഞിട്ടില്ല, അന്ന് ഞാൻ നിർത്തി വെച്ചതായിരുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ ബാക്കി വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഇപ്രാവശ്യം ഇത് വർക്കാവും എന്ന് തോന്നുന്നു, കാരണം ഞാൻ കുറച്ചൊക്കെ ചാൻസ് കാണുന്നുണ്ട്. പിന്നെ ഇപ്രാവശ്യം ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയ ടൈമിൽ തന്നെ എനിക്കിതാ രണ്ട് ബാഡോമൻ ബോട്ടിൽ കിട്ടി. ഒന്ന് ബോട്ടിൽ ഫൈവും ഒന്ന് ബോട്ടിൽ ത്രീയും. ഈ ബോട്ടിൽ ഫൈവിൽ നമുക്ക് അത്യാവശ്യം നല്ല ലൂട്ടും കാര്യങ്ങളും കിട്ടും. ബോട്ടിൽ ത്രീയിലും കിട്ടും, പക്ഷേ ബോട്ടിൽ ഫൈവിൻ്റെ അത്ര കിട്ടില്ല. സോ ഞാനെന്തായാലും ഇനി അതിൻ്റെ മണ്ടയിലെത്തി ബാക്കി പണിയാം.
സോ ഗൈസ്, നമ്മൾ ഫുള്ള് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇത്രയും ഭാഗം നമ്മൾ റെഡിയാക്കി. ഇതിൻ്റെ ചോട്ടിൽ ഇവിടെ ഇവിടെ വില്ലേജർ ഉണ്ട്. ഇനി നമ്മളിവിടെ നമ്മൾക്ക് നമ്മുടെ കില്ലിംഗ് ചേമ്പർ ഉണ്ടാക്കണം. ഇനി ഇതേപോലെ കുറച്ച് സാധനം വെച്ചിട്ട് ആ സൂപ്പർ കുറച്ച് ഇതുണ്ടാക്കണം. സ്റ്റെയർ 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 ഞാനതൊന്ന് ക്രാഫ്റ്റ് ചെയ്തിട്ട് കേട്ടോ. Guys, we make this. അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റെയർ ഉണ്ടാക്കുക. നോട്ട അല്ല ഓട്ട ഇവിടെ വേണം. ഇവിടെയും ഇവിടെയും സ്റ്റെയർ വെക്കുക, നടുവിലൊരു ബ്ലോക്ക് വെക്കുക. എന്നിട്ട് നമ്മൾ ഇതിനെ അങ്ങ് പൊക്കത്തോട്ട് ബിൽഡ് ചെയ്യാം. അതങ്ങ് ബിൽഡ് ചെയ്തിട്ട് വരും. ഇത് ഇങ്ങനെ നിൽക്കുന്നത് നോക്കണ്ട. ഇനി നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിലിട്ടോ നമ്മളൊന്ന് രണ്ട് ഇട്ട് വെച്ചടക്കട്ടെ. ഓക്കെ സെറ്റ്. നമ്മൾ നേരെ വരിക, എന്നിട്ട് നേരെ അടിയിലൊരു ബക്കറ്റ് ഒരു ഇതില്ല സൈൻ ബോർഡ് വെക്കുക. ഇവിടെയും ഒരു സൈൻ ബോർഡ് വെക്കുക. ഇവിടെ വന്നിട്ട് നമുക്കൊരു ബ്ലോക്ക് വെക്കുക. ഇവിടെ വരിക, മൂന്നാമത്തെ ടീലൊരു സൈൻ ബോർഡ് വെക്കുക. ഇവിടെ വരിക, ഇവിടെ ഒരു സൈൻ ബോർഡ് വെക്കുക. എന്നിട്ട് നിങ്ങൾ ഒരു ലാവാ ബക്കറ്റ് എടുക്കുക. എന്നിട്ട് അത് നേരെ ഇതിൻ്റെ ഉച്ചിയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് ഒലിച്ചൊലിച്ച് താഴെ വന്ന് സ്റ്റോപ്പായി നിൽക്കും. ഇതാണ് നമ്മുടെ മറ്റേ വലിയ കാട്ടുപോത്തിനെ കൊല്ലാനുള്ള സംഭവം. അതിനി ഒലിച്ചു വന്നാൽ അടിയിലോട്ട് വീഴാൻ അതിന് പറ്റില്ല. അത് നേരെ വരുന്നു, ഇവിടെ തട്ടുന്നു, ലാവയിൽ തട്ടി പൊട്ടുന്നു, കത്തുന്നു, ചാവുന്നു. സോ ഗൈസ്, ഇതാ നമ്മുടെ ഫാമിലേക്ക് വെള്ളം നമ്മൾ എത്തിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ, നമ്മൾ നേരെ ഈ ലാവയുടെ മണ്ടയിൽ വന്ന് ഒരു രണ്ട് ബ്ലോക്ക് അപ്പിൽ ഇത് പൊക്കി ഇതിന് ചുറ്റും വെച്ചു കൊടുക്കും. സോ ഗൈസ്, ഫൈനലി നമ്മൾ നമ്മുടെ ഫാമിൻ്റെ വർക്ക് ഇവിടെ തീർത്തിട്ടുണ്ട്. സോ ഇപ്പം നമ്മൾ മൊത്തം ആയിട്ടാണ് ഉണ്ടാക്കിയതെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഈ ബെഡോമൺ കുടിക്കുമ്പോൾ വർക്കാവും. ബെഡോമൺ അഞ്ചെന്തായാലും കുടിക്കണ്ട, എനിക്കത്ര ഉറപ്പില്ല വർക്കാവുമെന്ന്. പിന്നെ ഞാൻ വീണ്ടും ഒരാളെ തട്ടിയപ്പോൾ എനിക്ക് ഒന്നുകൂടി കിട്ടി. ഇത് എത്രയാണ് ബെഡോമൺ? ഇതിന് പോയിൻ്റ് ഇല്ല, അത് വൺ ആയിരിക്കണം. എന്തായാലും നമുക്ക് ത്രീ കുടിച്ച് നോക്കാം ഗൈസ്. സോ എന്തായാലും കുടിക്കാൻ പോവാണ്. വർക്കാവേണ്ടിയാണ്. വില്ലേജറൊക്കെ അവിടെ ഉണ്ട്, എല്ലാം സെറ്റാണ്. നമ്മൾ കുടിക്കാൻ പോവാണ് ഗൈസ്. ഓക്കെ, കുടിച്ചിട്ടുണ്ട്. റെയ്ഡിൻ്റെ എഫക്റ്റ് കാട്ടി. ഇനി ഈ ടൈം കഴിഞ്ഞാൽ ഇവിടെ റെയ്ഡ് സ്റ്റാർട്ട് ആവേണ്ടതാണ്. സോ റെയ്ഡ് സ്റ്റാർട്ട് ആയത് ആ മണ്ടയിൽ സ്പോണായിട്ട് അത് നേരെ ഇവിടെ വന്ന് വീഴേണ്ടതാണ്. നോക്കാം. ഓക്കെ ഗൈസ്, നമുക്കിവിടെ റെയ്ഡ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കാട്ടുന്നുണ്ട്. ഇതിപ്പോൾ എവിടെ സ്പോണാവുന്ന യാതൊരു ഐഡിയ ഇല്ല. ഇവിടെ തന്നെ സ്പോണായാൽ മതിയായിരുന്നു. സൗണ്ടൊക്കെ ഒന്ന് കൂട്ടിയിട്ട് നോക്കാം ഗൈസ്. ഫോണിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. സോ ഇനി ഓ ഗൈസ്, ഫാം വർക്കിംഗ് ആണ്. എൻ്റെ മോനെ. യെസ് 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 യെസ്. ദാ ഇവിടെ എല്ലാവരും ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്. എൻ്റെ മോനെ, റിമൈനിങ് വൺ ആൾ. ഓ ഗൈസ്, ഫാം വർക്കിംഗ് ആണ്. എല്ലാ വെട്ടിക്കകത്ത് വന്നിരിക്കുന്നത്. Yes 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 guys, farm working ആണ്. ഫൈനലി ആറ് എമറാൾഡും കാര്യങ്ങളൊക്കെ ഇപ്പം തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് ടോട്ടം ഓഫ് എൻഡൈനും എല്ലാം കിട്ടും. ഞാൻ എന്തായാലും ഈ റൈഡും കാര്യങ്ങളൊക്കെ തീർക്കാം. സോ ഗൈസ്, അങ്ങനെ നമ്മുടെ റൈഡും കാര്യങ്ങളും കഴിഞ്ഞതാ. വിക്ടറി ഓഫ് the village. അങ്ങനെ നമ്മൾ റൈഡ് ജയിച്ചിട്ടുണ്ട്. ഇനി എന്തായാലും അടുത്ത എപ്പിസോഡിൽ കൺഫേം ആണ് ട്രേഡിംഗ് ഹാളാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ഈ അയൺ ആർമറൊന്നും വെച്ച് നിൽക്കാൻ വയ്യ. We are rich now. Okay, we are rich. Okay, ഇനി നമുക്ക് എന്തായാലും ഫുള്ള് സെറ്റ് ആക്കിയിട്ട് നേരെ എത്ര വയസ്സായാലും കുഴപ്പമില്ല, അൺലിമിറ്റഡ് മണി ഞാൻ ഇതാ ഇതിൽ നിന്നുണ്ടാക്കും. ഇതാ നമുക്കൊരു ടോട്ടം ഓഫ് അൺഡൈനും കിട്ടിയിട്ടുണ്ട്. ഇതങ്ങ് വെച്ച് കഴിഞ്ഞാൽ ഇനി ഞാൻ ജാവത്തില്ല, എൻ്റെ മോനക്കിട്ടില്ല. സോ ഇനി എന്തായാലും എൻ്റെ കയ്യിൽ ഇതാ ഇതുണ്ട് ഇതുണ്ട്, ഇതും കൂടി കുടിച്ചു കഴിഞ്ഞാൽ മോർ ലൂട്ട് കിട്ടും. സോ നമുക്ക് ഇതാ കിട്ടിയൊരു അൺബ്ലോ അൺബ്രേക്കിംഗ് ത്രീയും കിട്ടിയിട്ടുണ്ട്. സോ എന്തായാലും നമ്മളെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നില്ല. നമുക്ക് കുറച്ച് കാര്യങ്ങളോട് ചെയ്യാനുണ്ട്, അത് നമുക്കൊന്ന് പെട്ടെന്ന് ചെയ്യാം.
സോ ഗൈസ്, നമ്മളിതാ നമ്മുടെ പാത്തിൻ്റെ വർക്കായി വന്നിട്ടുണ്ട്. ഇനി ഈ പാത്തിനെ നമുക്ക് ഇവിടെ നിന്ന് നമ്മുടെ മൈനിങ് ഏരിയയിലോട്ടും അതേപോലെ നെതർ പോർട്ടലിൻ്റെ അടുത്തോട്ടും സോ നമുക്ക് എല്ലാ എപ്പിസോഡിലും ചെയ്യുന്ന പോലെ എല്ലാ എല്ലാ പ്രാവശ്യം ചെയ്യുന്ന പോലെ നേരെ നമുക്കൊരു റഫ് പാത്ത് നേരെ നമ്മുടെ ഫാമിലോട്ട് കൊണ്ടുപോയി കണക്ട് ചെയ്തേക്കാം. സോ ഇതെന്തായാലും ഞാൻ മൂന്ന് വരിയിലൊക്കേക്കും കൊണ്ടുപോകാൻ ചാൻസ്. പിന്നെ ഇത് നമുക്കൊന്ന് വളഞ്ഞൊക്കെ എടുക്കാനൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ വളച്ചെടുക്കണം. പിന്നെ ഈ പോർട്ടലിൻ്റെ അടുത്തോട്ടും കണക്റ്റ് ആക്കാനുണ്ട്. മിക്കവാറും അതിന് എൻ്റെ കയ്യിൽ ഈ കോഴ്സ് ഡേറ്റ് ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. പക്ഷെ എന്തായാലും ഇപ്പോൾ ഈ അങ്ങോട്ടുള്ള ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ, നമ്മുടെ മൈനിങ്ങിലോട്ടുള്ള പാത്തിനുള്ള ചാൻസ് ഉണ്ട്. സോ എന്തായാലും ഇത് കൊണ്ടുപോയി നേരെ നമുക്ക് അങ്ങ് അവിടെ കൊണ്ടുപോയി ഒരു റഫ് പാത്തി പെട്ടെന്ന് കണക്ട് ചെയ്യാം. സോ ഗൈസ്, നമ്മുടെ പാത്തും കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. സോ ഇത് ഇപ്പം ഞാൻ അങ്ങനെ ഒറ്റ വരിയായിട്ട് കൊണ്ടുവന്ന് എത്തിച്ചിട്ടുള്ളൂ. ഇതാ നേരെ ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. ഈ പുല്ല് പൊട്ടിച്ച് കളഞ്ഞേക്കാം. ഓക്കെ, സോ എന്തായാലും ഇപ്പം ആ അതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്നുകൂടി സെറ്റാക്കാനുണ്ട്. ഇത് ഞാൻ ഇങ്ങനെ ഒറ്റ വരിയാക്കി ഇട്ടതാണ്. ഇനി ഇതിനെ നമുക്ക് രണ്ടെണ്ണാക്കി ഇതൊക്കെ ഒന്ന് കുഴിച്ചെടുക്കും വേണം. എന്നിട്ട് അതിലൊക്കെ നമ്മുടെ കോസ്റ്റ് ഡേറ്റ് റീപ്ലേസ് ചെയ്യും വേണം. ഇനി ഇതെന്തായാലും ഞാൻ രണ്ടെണ്ണാക്കി ഇതൊന്ന് കുഴിച്ചെടുത്തിട്ട് ഞാൻ ഈ കോസ്റ്റ് ഡേറ്റ് റീപ്ലേസ് ചെയ്യാം ഗൈസ്. ഓക്കെ സോ ഗൈസ്, എന്തായാലും നമ്മുടെ ഡേട്ടും കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്. ഇത് കണക്ട് ചെയ്ത് പാത്ത് ഫുള്ള് സെറ്റ് ആക്കിയിട്ടുണ്ട്. സോ ഇതിപ്പോൾ ഞാൻ ഇവിടെ വരെ കണക്റ്റ് ആക്കിയിട്ടുള്ളൂ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ കോസ്റ്റ് ഡേറ്റ് വെക്കുന്നില്ലേ, അത് നമുക്ക് ആവശ്യമില്ല. സോ ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ എത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഇവിടുന്ന് ഇനി എന്താ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ പോർട്ടലിൻ്റെ അതിലോട്ട് ഒന്നുകൂടി ഇതിനെ ഒന്ന് വളച്ചെടുക്കണം. അത് ഞാനിപ്പോൾ വളച്ചെടുക്കുന്നില്ല. ഇവിടെ ഇതാ ഇവിടേക്ക് കണ്ടോ ഈ ഭാഗത്തുനിന്ന് ഓരോ സ്ഥലത്തുനിന്ന് ആയിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് ഇതാ ഇവിടുന്ന് ഇങ്ങനെ നേരെ അങ്ങോട്ട് വളച്ചങ്ങ് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി കണക്ട് ചെയ്യണം. പിന്നെ പോർട്ടലിന് എന്തെങ്കിലും ബിൽഡ് ചെയ്യണം, അത് ഞാൻ ചെയ്തിട്ടില്ല ഇതുവരെ. സോ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്തത്. സോ എന്തായാലും നമുക്ക് ഇന്നത്തെ ഈ പാത്തും കൂടി നമ്മുടെ മാപ്പിലൊന്ന് അപ്ഡേറ്റ് ചെയ്ത് നോക്കാം, എന്ത് എങ്ങനെയുണ്ടെന്ന്. ബാക്കിയുള്ളതൊക്കെ ഞാൻ ഏകദേശം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, മൊത്തമായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എങ്കിലും ഏകദേശം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇപ്ര അല്ല ഇപ്പോഴത്തെ കാര്യങ്ങളൊന്ന് അപ്ഡേറ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്നറിയാം. സോ നമ്മളിതാ ഏതാ ഇതായിരിക്കും നമുക്ക് തോന്നുന്നു, ഇതായിരിക്കും. ആ ഇവിടെ തന്നെയാണ്. സോ ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ കുറച്ച് സ്ഥലം അപ്ഡേറ്റ് ചെയ്യാനുണ്ട്, അത് ഞാൻ ചെയ്തിട്ടില്ല. സോ ഇപ്പോൾ നമ്മുടെ പാത്തും കാര്യങ്ങളൊക്കെ ഫുൾ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതാ ഇവിടെ കണ്ടോ, ഈ ഭാഗത്തിൽ ഇവിടെ അല്ലല്ലോ, ഇവിടെ അല്ല, ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലായിരിക്കും മിക്കവാറും. ഇതാ ഈ ഭാഗത്ത് നമ്മൾ മാപ്പ് കൊണ്ടുവരുമ്പോൾ നമ്മുടെ റൈഡ് ഫാം മിക്കവാറും കിട്ടാൻ ചാൻസ് ഉണ്ട്. സോ ബാക്കിയുള്ള മൊത്തം ഇപ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് ഇപ്പോൾ നല്ല കിടിലായിട്ടുണ്ട്. സോ നമ്മളെ വീഡിയോയും കാര്യങ്ങളൊക്കെ എന്തായാലും നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഇനി അടുത്ത എപ്പിസോഡ് നമുക്ക് നോക്കാം. ഈ മിക്കവാറും ഇനി രണ്ട് മൂന്ന് ദിവസം എപ്പിസോഡ് കാണത്തില്ല കേട്ടോ. അങ്ങോട്ട് ചെറിയ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നോക്കാം, കയ്യാണെങ്കിൽ ഉണ്ടാവും, ഇല്ലെങ്കിൽ നമുക്ക് രണ്ട് കുറച്ച് ദിവസം പോയിട്ടുണ്ടാവില്ല, കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത എപ്പിസോഡ് കാണുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.